MLA ബസ്സിൽ കയറിയത് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാനാണോ?
ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യേണ്ട കാര്യമില്ലല്ലോ MLAയ്ക്ക്. ഒരു MLAയ്ക്ക് വണ്ടിയിൽ കയറി ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യണ്ട. സംഭവം കയറിയത് വേറെ ഒന്നിനുമല്ല, ആ പയ്യൻ്റെ ഫോൺ വാങ്ങിച്ച് ഡിലീറ്റ് ചെയ്യാനാണ്. ഡിലീറ്റ് ചെയ്യുകയും ചെയ്ത് അതിൻ്റെ ട്രാഷ് ബിന്നിൽ വന്ന് കിടക്കുമല്ലോ ഒരു സാധനം ഡിലീറ്റ് ചെയ്ത്, ആ ട്രാഷിൽ നിന്ന് വരെ അവൻ ഞാൻ ഡിലീറ്റ് ചെയ്ത് ഭീഷണിപ്പെടുത്തിയാണ് അവനെ വിട്ടത്. അവൻ ഇപ്പോൾ ഫോൺ വിളിച്ച് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ പോലും എടുക്കുന്നില്ല. അപ്പോൾ അത്രയ്ക്കുള്ള ഭീഷണി ആ പയ്യനും ഉണ്ട്, എനിക്കുമുണ്ട് ഭീഷണി, നല്ല രീതിയിൽ ഭീഷണിയുണ്ട്. പിന്നെ അതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട്. ഭീഷണി ഉള്ളത് പേടിയുണ്ടായാലും ഞാൻ കേസ് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. അല്ലെങ്കിൽ അവരെന്നെ കൊല്ലണമെന്ന് ഞാൻ എല്ലാ മീഡിയാസിൻ്റെ, എനിക്ക് എന്തെങ്കിലും പറ്റണമെങ്കിൽ അവർ തന്നെ ഉത്തരവാദി. ഈ മാഡവും മാഡത്തിൻ്റെ ഹസ്ബൻഡും തന്നെയാണ് ഉത്തരവാദി.
ഇവർ പറയുന്നത് റാഷ് ഡ്രൈവിംഗ് ആയിരുന്നു നടത്തിയത്.
റാഷ് ഡ്രൈവിങ്
മുമ്പും 3 വാഹനങ്ങളിൽ ഇടിക്കാൻ പോയിട്ട് യദു കൊണ്ടുവന്ന് ഇടിക്കാൻ ശ്രമിച്ചു.
ഞാൻ ഒന്നോ രണ്ടോ ഒന്നോ ഇപ്പോൾ 6 മാസമോ ഒരു വർഷമോ അല്ല KSRTCയിൽ ജോലി ചെയ്യുന്നത്. ഞാൻ 2 വർഷം കൊണ്ട് KSRTC ജോലി ചെയ്യുന്ന പ്രൈവറ്റ് ബസ്സിൽ 9 വർഷം 10 വർഷം പ്രൈവറ്റ് ബസ്സിൽ സിറ്റിക്കകത്ത് ഓടിയാണ്. ഇന്നേ വരെയായിട്ടൊരു പെണ്ണ് കേസും ഇല്ല ബസ് ഓട്ടിച്ചപ്പോഴത്തേക്ക്. അല്ലാതെ വീട്ടിൻ്റെ പരിസരത്ത് ഉണ്ടായത് ഇവരെ പാർട്ടിയിൽ ഞാൻ എതിർത്തതിൻ്റെ പേരിലുണ്ടായതാണ്. പാർട്ടി ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളാണ് കോളേജിൽ പഠിച്ചിരുന്നപ്പോൾ. എൻ്റെ ഏരിയയിൽ ഞാൻ ഒരു പാർട്ടിയിലുമില്ല. കോളേജിൽ പഠിച്ചിരുന്നപ്പോൾ സത്യമായിട്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ആരെടുത്ത് വേണോ തിരക്കാം, ആ കോളേജിൽ ഞാൻ പഠിച്ചിട്ടുണ്ടോയെന്ന് തിരക്കാം, പാർട്ടി പ്രവർത്തിച്ചിട്ടുണ്ടോയെന്ന് തിരക്കാം. അല്ലെങ്കിൽ അന്ന് കോൺഗ്രസ്സാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ എടുത്ത് നോക്കാം. സെക്രട്ടേറിയറ്റിൽ അടി നടക്കുമ്പോൾ ഏറ്റവും ഫ്രണ്ടിൽ ഞാൻ ഉണ്ട് കൊടിയും പിടിച്ച്. നിങ്ങൾക്ക് പഴയ വീഡിയോകളൊക്കെ കിട്ടുമല്ലോ, അത് എടുത്ത് നോക്കാം. SFIയുടെ മാർച്ചിൽ ഏറ്റവും ഫ്രണ്ടിൽ അടി കിടക്കുമ്പോഴും ആ കോളേജിൻ്റെ അകത്ത് പോലീസ് വളയുന്നതും തിയർ ഗ്യാസ് വീഴുമ്പോൾ ഞാൻ തട്ടി തിരിച്ചെറിയുന്നതും തിയർ ഗ്യാസ് തിരിച്ചെടുത്ത് എറിയുന്നതും എൻ്റെ തൊട്ട് ബാക്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ബഹുമാനപ്പെട്ട മന്ത്രി തോമസ് ഐസക്ക് നിൽക്കുന്നതും നിങ്ങൾക്ക് കാണാം. അപ്പം ഞാൻ ഒരു പാർട്ടി പ്രവർത്തകനാണെന്ന് ഇവർ പറയണ കമ്മിയാണ്, കമ്മി ഇത് മറ്റേ കമ്മിയല്ല സംഘിയാണെന്ന് പറയുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഏത് പാർട്ടി എന്നുള്ളത് എനിക്കറിയാം നല്ലോണം. അത് കൂടെ അല്ലാതെ എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സുണ്ട്. ഇപ്പം ഓരോരോ സെക്ഷനിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്, പാർട്ടിയിൽ തന്നെ നിൽക്കുന്ന ഒരുപാട് പയ്യന്മാരുണ്ട്. പക്ഷെ ഞാൻ അവരെ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തെന്ന് വെച്ചാൽ നാളെ ഒരു കാലത്ത് അവന്മാർക്കും അത് ഇവർ ഭീഷണി ആയിട്ട് വരും.
നിങ്ങളിപ്പോൾ MLAയുടെ വാഹനം ബോർഡ് വെച്ച വാഹനമോ മേയറുടെ ബോർഡ് വെച്ച വാഹനമോ അല്ല ഓവർടേക്ക് ചെയ്തത്, അതിന് സൈഡ് കൊടുക്കാഞ്ഞത്. ഒരു സ്വകാര്യ വാഹനത്തിലായിരുന്നു അവർ ദമ്പതികൾ യാത്ര ചെയ്തത്, കുടുംബസമേതമുള്ള യാത്രയായിരുന്നു. ഇത് അറിയാഞ്ഞിട്ട് താങ്കളിത് അറിഞ്ഞിരുന്നില്ല മേയറാണ് അല്ലെങ്കിൽ MLAയുടെ വാഹനമാണ്.
അല്ല, അവർ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. പറഞ്ഞപ്പോൾ അറിഞ്ഞിട്ടും ഇവരെൻ്റെ അടുത്ത് മേയറാണ് MLA ആണെന്നുള്ളൊരു സംസാരമല്ല അവർ സംസാരിച്ചത്. മാന്യതയുടെ ഭാഷയിലല്ല. ഞാനൊരു ഡ്യൂട്ടി ഇരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ എൻ്റെ അടുത്ത് അവരെ ഹുങ്ക്, അവരെ പദവിയുടെ ഹുങ്കല്ലേ കാണിച്ചേ. അപ്പോൾ അവർ ഇങ്ങോട്ട് എങ്ങനെ പെരുമാറിയോ അതേപോലെ തിരിച്ച് പെരുമാറിയെന്നേ ഉള്ളൂ. അല്ലാതെ അവരെ ബഹുമാനിക്കാതെയൊന്നുമില്ല. അവർക്കുള്ള ബഹുമാനത്തിൽ തന്നെയാണ്.
അല്ല, അവരുടെ ആവശ്യം വണ്ടിയിൽ നിന്ന് താങ്കൾ ഇറങ്ങണമെന്നായിരുന്നു. അതായത് ഡ്യൂട്ടിയിൽ KSRTCയുടെ ചട്ടം അനുസരിച്ചാണെങ്കിൽ ഇറങ്ങണം.
ആ വണ്ടി ഒതുക്കിയിട്ടിട്ട് ഇറങ്ങണമെന്നായിരുന്നു. ഇറങ്ങണമെന്നായിരുന്നെങ്കിൽ ഞാൻ ഇറങ്ങിയിരുന്നെങ്കിൽ ഇവർ ഉടനെ മേയർ ചിലപ്പം അവരെ എന്നെ പിടിച്ച് തള്ളുകയോ അടിക്കുകയോ ചെയ്യുമ്പോൾ ഞാൻ തിരിച്ച് പിടിച്ച് തള്ളുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവണമെങ്കിൽ മേഡത്തിന് അതിൻ്റെ പേരിൽ കേസെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ ഒരു സ്ത്രീയെ തൊട്ട് കഴിഞ്ഞാലുള്ള കേസറിയല്ല, ഇപ്പം തൊടാതെ.
സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്. അതെ, സൂപ്പർ ഫാസ്റ്റ്.